ദുരിതത്തിലായ ഇന്ത്യൻ യാത്രക്കാർക്ക് ഒടുവിൽ ആശ്വാസം. ലണ്ടനിൽ നിന്ന് മുംബൈയിലേക്ക് പുറപ്പെട്ട വിമാനം TURKEY യിലേക്ക് വഴിതിരിച്ചുവിട്ടതാണ് ആശ്വാസമായത്. അൻപത് മണിക്കൂറിലധികമാണ് TURKEY യിലെ DIYARBAKIR വിമാനത്താവളത്തിൽ ഇരുന്നൂറ്റി അൻപതിലധികം ഇന്ത്യൻ യാത്രക്കാർ കുരുങ്ങിക്കിടന്നത്. യാത്രക്കാരെ തിരിച്ച് മുംബൈയിലെത്തിക്കാനുള്ള നടപടികൾ വേഗത്തിൽ പുരോഗമിക്കുകയാണ്. ഏപ്രിൽ രണ്ടിന് ലണ്ടനിൽ നിന്ന് പുറപ്പെട്ട VIRGIN ATLANTIC ഫ്ലൈറ്റാണ് TURKEY യിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. പരിമിതമായ സൗകര്യമുള്ള ചെറിയ വിമാനത്താവളമാണ് TURKEY യിലെ DIYARBAKIR എയർപോർട്ട്. TURKEY വിമാനത്താവളത്തിൽ ഭക്ഷണം, വെള്ളം തുടങ്ങിയ അവശ്യ സേവനങ്ങളുടെ അഭാവമാണ് യാത്രക്കാരെ വലച്ചത്. വിമാനത്താവളത്തിൽ കാത്തിരിക്കുന്ന മുന്നൂറോളം യാത്രക്കാർക്ക് ഒരു ടോയ്ലറ്റ് മാത്രമാണ് ലഭിച്ചത്. രാത്രിയിൽ പുതപ്പുകൾ നൽകിയിട്ടില്ല. വിമാനത്തിലെ യാത്രക്കാരിലൊരാൾക്ക് പാനിക് അറ്റാക്ക് ഉണ്ടാകുകയും വിമാനം EMERGENCY LANDING നടത്താൻ തീരുമാനിക്കുകയുമായിരുന്നു. എന്നാൽ ലാൻഡിങ്ങിനിടെ വിമാനത്തിന് സാങ്കേതിക തകരാർ നേരിട്ടതായാണ് റിപ്പോർട്ട്. ഇതാണ് സ്ഥിതിഗതികൾ വഷളാക്കിയത്. വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാർ രണ്ട് ദിവസത്തിലേറെ വലിയ ദുരിതത്തിലൂടെയാണ് കടന്നുപോയത്. വിമാനത്താവളം ഒരു സൈനിക താവളമായതിനാൽ യാത്രക്കാർക്ക് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത സാഹചര്യമാണുള്ളത്. വിമാനത്തിലെ സാങ്കേതിക തകരാർ പരിഹരിക്കാനുള്ള സംവിധാനങ്ങൾ TURKEY യിലെ വിമാനത്താവളത്തിൽ ഉണ്ടായിരുന്നില്ല. ഇതുമൂലം മണിക്കൂറുകളായി വിമാനത്താവളത്തിൽ തന്നെ തുടരുകയാണ് യാത്രക്കാർ. യാത്ര പുനരാരംഭിക്കുന്നതിനുള്ള ബദൽ സംവിധാനങ്ങൾ VIRGIN ATLANTIC എയർലൈൻ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ആശയവിനിമയം നടത്താൻ കഴിയാത്ത സാഹചര്യത്തിലാണ് യാത്രക്കാർ എന്നാണ് പുറത്തുവരുന്ന വിവരം. പകുതി ശൂന്യമായ ഒരു ടെർമിനലിലെ കെട്ടിടത്തിലാണ് കുടുങ്ങിക്കിടക്കുന്നതെന്നാണ് യാത്രക്കാർ അറിയിച്ചത്. യാത്രക്കാരിൽ കുട്ടികളും സ്ത്രീകളും രോഗികളുമുണ്ട്. സംഭവത്തിൽ യാത്രക്കാർക്കുണ്ടായ അസൗകര്യത്തിൽ ബ്രിട്ടീഷ് വിമാന കമ്പനി ഖേദപ്രകടനം നടത്തി. വെള്ളിയാഴ്ച പ്രാദേശിക സമയം പന്ത്രണ്ട് മണിയോടെ DIYARBAKIR വിമാനത്താവളത്തിൽ നിന്ന് മുംബൈയിലേക്കുള്ള ബദൽ വിമാനത്തിൽ യാത്രക്കാരെ കൊണ്ടുപോകുമെന്ന് VIRGIN ATLANTIC എയർലൈൻസ് അറിയിച്ചു. യാത്രക്കാർക്ക് TURKEY യിൽ രാത്രി മുഴുവൻ ഹോട്ടലിൽ താമസവും ലഘുഭക്ഷണവും നൽകുന്നുണ്ടെന്നും VIRGIN ATLANTIC അധികൃതർ പറഞ്ഞു. കുടുങ്ങിക്കിടക്കുന്ന യാത്രക്കാരും അവരുടെ കുടുംബാംഗങ്ങളും സമൂഹ മാധ്യമത്തിലൂടെ തങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ പങ്കുവച്ചു. യാത്ര എപ്പോൾ പുറപ്പെടുമെന്ന അനിശ്ചിതത്വം കാരണം യാത്രക്കാർ വിമാനത്താവളത്തിലെ സീറ്റുകളിലാണ് വിശ്രമിക്കുന്നത്. വിഷയത്തിൽ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി DEVENDRA FADNAVIS ഉം ഇടപെട്ടിട്ടുണ്ട്. യാത്രക്കാർക്ക് പിന്തുണ ഉറപ്പു നൽകിയതായും സ്ഥിതിഗതികൾ കൈകാര്യം ചെയ്യാൻ CIVIL AVIATION മന്ത്രാലയം ഒരു നോഡൽ ഓഫീസറെ നിയമിച്ചതായും സൂചനയുണ്ട്.